Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു evening snack video ആട്ടോ. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി, അതായത് കുറേ മാസങ്ങളായിട്ട് കഴിക്കണം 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 എന്ന് വിചാരിച്ച് ഭയങ്കര കൊതിയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സാധനമാണ് വൈറ്റ് പാസ്ത. ഇനി ഞാൻ പൊതുവെ വൈറ്റ് പാസ്ത ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ വൈറ്റ് പാസ്ത കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് വല്ലപ്പോഴും കഴിക്കുന്നത് കോഫി ക്രീം പോയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ കോഫി ക്രീം പോയി കഴിക്കാൻ എനിക്കൊരു ധൈര്യം പോരാ. പ്രത്യേകിച്ച് അപ്പം ഞാൻ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ ഷോർട്സും വീഡിയോസും കാണുന്നവർക്ക് അറിയാം ഞാൻ വെജിറ്റേറിയൻ ഫുഡാണ് കൂടുതൽ പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഒരു പരീക്ഷണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കതിനുള്ള ധൈര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി വൈറ്റ് പാസ്ത നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ, വളരെ ഈസി ആയിട്ടുള്ള ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് വൈറ്റ് പാസ്ത. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചു. ആദ്യം കരുതി സൊമാറ്റോയിൽ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് സ്വിഗ്ഗിയിൽ നോക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ നിയറസ്റ്റ് അതിൽ ലിസ്റ്റ് വരുമല്ലോ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒക്കെ. പക്ഷെ അതിലൊന്നും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പേരുള്ള വൈറ്റ് പാസ്ത കണ്ടില്ല, എന്തൊക്കെയൊക്കെയോ പേര്. അപ്പം അതുകൊണ്ട് ഞാനൊരു എന്താ പറയുക, ഒരു പരീക്ഷണത്തിന് നിന്നില്ല, നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അതും കുറേ ആയിട്ടോ, എനിക്ക് തോന്നുന്നു ഒരു 5-ാം മാസം 6-ാം മാസം മുതലൊക്കെ എനിക്കിതിങ്ങനെ കഴിക്കാനുള്ള ക്രേവിങ്സ് വന്നതാണ്. പക്ഷെ അന്നൊന്നും ഈ പറഞ്ഞ പോലെ ഓരോരോ വയ്യായ്കകൾ കാരണം ഫിഫ്ത്ത് മന്തിലൊക്കെ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം, അത് കഴിഞ്ഞ് ബാക്ക് പെയിൻ ആയിട്ട് ബെഡ് റെസ്റ്റ്, അങ്ങനെ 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 ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട് ആ ആഗ്രഹം ഇങ്ങനെ നീണ്ട് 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 പോയതായിരുന്നു. അപ്പം ഇന്ന് കരുതി ഞാൻ എന്തായാലും അപ്പുവിനെ കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പം അതൊന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ബെഡ് റെസ്റ്റില്ല എന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയല്ല, ഞാൻ പൊതുവേ എനിക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയുക ചെയ്യാം, അമ്മ എനിക്ക് ഇന്ന സാധനം വേണം ഉണ്ടാക്കി തരും. അമ്മ ഉണ്ടാക്കി തരും. പക്ഷെ പാസ്ത എന്നിട്ട് അമ്മയോട് പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് പാസ്ത ഉണ്ടാക്കാൻ വലിയ പിടിപാടില്ല. ഇത് നമ്മുടെ അമ്മമാർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മയ്ക്ക് എന്തായാലും പാസ്ത ഉണ്ടാക്കാൻ അറിയില്ല. അപ്പൊ കരുതി വലിയ എന്താ പറയുക എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട ഒരു പണിയല്ല. ഞാൻ മുന്നൊക്കെ എന്താ പറയുക പല പരീക്ഷണങ്ങളും ചെയ്യുന്ന ആളാണ്. പക്ഷെ കുറേ ആയിട്ടും അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ പരീക്ഷിച്ചിട്ട് അപ്പൊ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. പക്ഷെ എന്നാലും പാസ്ത കഴിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ പാസ്തയുടെ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ അപ്പുവിനെ കൊണ്ട് മേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ചിക്കൻ പാസ്ത ഉണ്ടാക്കാം എന്നാട്ടോ വിചാരിക്കുന്നത്. അത് പെപ്പറും സോൾട്ടൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അങ്ങനെയാണ് എൻ്റെ പ്ലാൻ. ഇനി നമുക്ക് നോക്കാം അതെങ്ങനെയാവും എന്നുള്ളത്. ഞാനതിൽ ചിക്കൻ അവിടെ എടുത്ത് വെച്ചാൽ ഒരു ബ്രസ്റ്റ് പീസ് അത്രയേ ഉള്ളൂ. എനിക്കും അതുപോലെ തന്നെ അപ്പൂനും പിന്നെ വിശാഖും, ഞങ്ങൾ മൂന്നുപേരെ കഴിക്കുള്ളൂ. ചിലപ്പോൾ അച്ഛൻ ടേസ്റ്റ് നോക്കിയാൽ ഒരു സ്പൂൺ ടേസ്റ്റ് നോക്കുന്നു മാത്രം. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കണു.
എനിക്കറിയില്ല കേട്ടോ മുഴുവനായിട്ട് ഈ പ്രോസസ്സ് എനിക്ക് ചെയ്യാൻ പറ്റുമോ, അതിനിടയ്ക്ക് അമ്മേൻ്റെ സഹായത്തിന് വിളിക്കേണ്ടി വരും, ഒന്നും അറിയില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നിക്ക് നോക്കുന്നത്, ഓൾറെഡി ഡോർ ഞാൻ തുറന്നിട്ടിട്ടുണ്ട്. ഇവിടെ ദേ ഒരാൾ കിടപ്പുണ്ട്, കയറി കട്ട് തിങ്ങൊന്നുമില്ല, പക്ഷെ എന്നാലും അകത്ത് കയറുന്നതിനോട് അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല. അപ്പം എനിക്കും ചീത്ത കേൾക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറകിലേക്ക് നോക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ചിക്കനൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ പ്രഗ്നൻസിയിൽ പലർക്കും ഈ നോൺ വെജ് ഒക്കെ റോല് തൊടുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. എനിക്കങ്ങനെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് ബാക്ക് പെയിൻ വരും, പെട്ടെന്ന് ബാക്ക് പെയിൻ വരും. ഞാനിത് ചിക്കൻ ഒക്കെ എടുത്ത് വെച്ചതിൻ്റെ ഭാഗമായിട്ട് അതേ ഷീറ്റിൻ്റെ മേലെ കാക്കളൊക്കെ വന്നിരുന്നിട്ടുണ്ട്. പൂച്ച സാർ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം നേരം അത് അവിടെ വെക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചു തന്നിട്ട് ഞാൻ വാഷ് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ സാധനം കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണികൾ നോക്കട്ടെ. അപ്പോൾ ദേ ഗൈസ്, ഞാൻ ബ്രസ്റ്റ് പീസ് ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അപ്പോഴത്തേക്കും ഉറുമ്പൊക്കെ വരാൻ തുടങ്ങി. പിന്നെ എന്താ കായും പടലും എന്നൊന്നും നോക്കണ്ട. ഇവിടെ നമ്മളെ വീട്ടിൽ രാവിലെ അത്യാവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചിങ്ങനെ വെക്കും. ഒരു ദിവസത്തേക്കുള്ളത് അപ്പം പൊട്ടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൽ പഴയ കറിവേപ്പിൻ്റെ ഇല ഉണങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ, ഇഞ്ചി കഷ്ണമൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊന്നും നോക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ. അതൊന്ന് ഞാൻ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വാഷ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വാഷ് ചെയ്യാനും കട്ട് ചെയ്യാനൊന്നും ഒരു പണി ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് അതിൽ അഴുക്കുകളൊന്നും ഉണ്ടാവില്ല. ഈ ബ്രസ്റ്റ് പീസ് അല്ലേ, നമുക്ക് നന്നായിട്ടൊന്ന് 2-3 തവണ ക്ലീൻ ചെയ്തെടുത്താൽ തന്നെ അടിപൊളി ഫ്രഷ് പീസായി കിട്ടും. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്കത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെക്കാം. കണ്ടോ, ഞാൻ കുരുമുളകും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇനി ജസ്റ്റ് മാരിനേറ്റ് ചെയ്യുക, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. നമ്മുടെ പാസ്ത ഉണ്ടാക്കാനുള്ളത്. അതിന് നമ്മുടെ ഈ പാസ്തയുടെ പേരെന്താ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഈ ഷേപ്പുള്ള പാസ്തയാണ് കിട്ടിയത്. പിന്നെ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാസ്ത ഉണ്ടാക്കുന്നതായതുകൊണ്ട് ചിക്കൻ വറുത്തതെല്ലാം ബട്ടറിലാട്ടോ, അതുകൊണ്ടാണ് ബട്ടറിൻ്റെ പാത്രം തുറന്നിരിക്കണത്. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചു, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഓരോന്നെടുക്കാൻ ഞാൻ കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ദേ ഫസ്റ്റ് ഞാൻ നമ്മുടെ ബട്ടർ ഇട്ടിട്ട് ഗാർലിക് ഇട്ട് സോട്ട് ചെയ്തത്. വെളുത്തുള്ളി ജസ്റ്റ് ഒരു 3-4 അല്ലി അത്രേ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ സോട്ട് ചെയ്തു. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്ന വെജിറ്റബിൾ ഓണിയൻ ആണ്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓണിയൻ മാത്രം ഇട്ടത്. പിന്നെ ഒരുപാട് വെജീസ് ഇട്ടിട്ട് എങ്ങാനും കൊളായി കഴിഞ്ഞാൽ കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലെന്ന് കരുതി ഞാൻ വളരെ കുറച്ച് എടുത്തുള്ളൂ. അതിൽ ഒരു വലിയൊരു ഉള്ളി എടുത്തു, പിന്നെ ഒരു 4-5 വെളുത്തുള്ളി, ഇത് ഇത്ര മാത്രമേ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വഴറ്റി വരുന്ന സമയം, ഇതൊക്കെ ഞാൻ ബട്ടറിലാണ് ചെയ്യുന്നതെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വഴറ്റിയിട്ട് ഞാൻ മാറ്റി വെച്ച് അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ തവി അതിൽ വീണ് പോവുകയൊക്കെ ചെയ്തു. ഞാൻ കുറച്ച് നേരം ചൂടിൻ്റെ അടുത്ത് മാറി നിന്നിട്ട് എന്താ പറയുക, ഒന്ന് മാറി നിന്നു. അല്ലെങ്കിൽ മുഴുവൻ നേരം ചൂട് കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ക്ലൂസ് ഒന്നും ചിലപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണില്ല, കാരണം സക്സസ് ആവുമെന്ന് അറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ മൂഡാണ് ഭക്ഷണം കഴിക്കാൻ നേരത്തുള്ള മൂഡ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നല്ല വെളിച്ചുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കി പകുതി ആയപ്പോഴത്തേക്കും നല്ല ഇരുട്ടായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം നമ്മുടെ ബട്ടർ ഒന്ന് ചൂടാവാനുള്ള സമയത്ത്, നമ്മളത് ഉള്ളിയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ബട്ടർ ഒന്ന് ചൂടാവണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറി നിന്നത്. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മാറ്റി വെച്ചു. ഒന്നും കൂടി സോട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ബട്ടർ ഇട്ട് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, ഇത് ഞാൻ അപ്പൂനെ കൊണ്ട് മേടിപ്പിച്ചതാട്ടോ. പക്ഷെ മേടിപ്പിച്ചപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയെന്നാണ് തോന്നണേ. കാരണം പുതിയ പാത്രത്തിൽ ഇട്ട് വെക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പാസ്തയിലേക്ക് പറ്റുന്ന ചില്ലി ഫ്ലേക്സ് ആയിട്ട് എനിക്ക് തോന്നില്ല. കാശ്മീരി ചില്ലി ഫ്ലേക്സ് ആണോ എന്ന് എനിക്ക് സംശയം. കാരണം നമ്മുടെ പാസ്തയിൽ ഞാൻ ഫ്രഷ് ക്രീം ഒഴിച്ച സമയത്ത് അതങ്ങ് റെഡായി. അത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. അപ്പോൾ ദേ ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ റെസിപ്പി ഒന്നുമല്ല കേട്ടോ, യൂട്യൂബിൽ നമ്മുടെ ഷാൻ ആ പുള്ളിയില്ലേ, ആ പുള്ളിയുടെ റെസിപ്പിയാണ്. പക്ഷെ അതിൽ ഈ വെളുത്തുള്ളി പിന്നെ ഉള്ളി ഈ പരിപാടികളൊന്നും ചെയ്യുന്നില്ല. അത് ഞാൻ എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ഞാൻ ചെയ്തതാട്ടോ. അപ്പോൾ നമ്മൾ ബട്ടറിൽ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഒന്ന് സോട്ടായി വന്ന് അതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. വളരെ ഈസി റെസിപ്പിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാസ്ത, അതായത് ചൂടുവെള്ളത്തിൽ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ചീസ് സ്ലൈസ്, ഇത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് കേട്ടോ. അതിൻ്റെ ആ ഷീറ്റ് ഇങ്ങനെ, ആ പ്ലാസ്റ്റിക് ഷീറ്റ് അതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ അതൊരു അടിപൊളിയായിട്ടുള്ള സാറ്റിസ്ഫൈങ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ അതേ ചീസൊക്കെ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് വെച്ചു. എന്താ ആകെ 5 ചീസേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അതിലേക്ക് തന്നെ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ പിന്നെ വേസ്റ്റ് ആയി പോകും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരുപാട് ചീസ് ആയിന്ന് തോന്നുകയില്ല. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നേക്കാൾ മുന്നേ ഞാൻ കുറച്ച് കുരുമുളക് പൊടി, പുള്ളിയുടെ വീഡിയോയിൽ അത് ക്രഷ്ഡ് പെപ്പറാണ്. പിന്നെ എനിക്ക് ക്രഷ് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ക്ഷമ ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഇവിടെ പൊടിച്ചു വെച്ച പെപ്പർ ഉണ്ടായിരുന്നു. അപ്പം അതങ്ങ് അതിലേക്ക് ഇട്ടിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എന്തായാലും കഴിക്കാനുള്ളതല്ലേ, നമ്മൾ പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുന്നതല്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അതേ ഉള്ളിയും വെളുത്തുള്ളിയും സോട്ട് ചെയ്തതും പിന്നെ ആദ്യം നമ്മൾ വറുത്ത് വെച്ച ചിക്കനും അത് ഞാൻ ആഡ് ചെയ്തു. പിന്നെ ചിക്കൻ ഞാൻ വറുത്തതും ബട്ടറിൽ തന്നെയാട്ടോ, അല്ലാതെ കോക്കനട്ട് ഓയിലല്ല. പിന്നെ ഒരു മിക്സഡ് ടേസ്റ്റ് ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതേ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് നന്നായിട്ട് ഇളക്കി. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. നമ്മുടെ പാസ്ത റെഡി. ഇനി കഴിക്കലാണ്. ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്നു. അതിന് മുന്നേ തന്നെ ഞാൻ വിശാഖിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വിശാഖ് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല, കഴിച്ചു നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നുള്ള മട്ടിലാട്ടോ ഞാൻ ഈ ഇരിക്കുന്നത്. എനിക്ക് കണ്ടിട്ട് എനിക്ക് അത്ര മോശം തോന്നില്ല, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്ത് കഴിക്കാൻ വേണ്ടിയിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉള്ള കാര്യം പറയാലോ, നിങ്ങൾ എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും. പിന്നെ എനിക്ക് പേടിയായിട്ടോ കഴിക്കുന്നത്. ചിലപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈം, ഞാൻ പ്രഗ്നൻസിയിൽ ഫസ്റ്റ് ടൈമാണ് പാസ്ത ട്രൈ ചെയ്യുന്നത്. എങ്ങാനും വാള് വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ കഴിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശാഖും അപ്പുമൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, കുരുമുളക് കൂടിപ്പോയി. അത് വെച്ചാൽ കുരുമുളകിന്റെ ഫ്ലേവർ അല്ല, എരിവ്. എനിക്ക് അപ്പനും വിശാഖിനൊക്കെ ഓക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റാണ്, എല്ലാം ബാലൻസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞു.
അപ്പോ
ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിശാഖിൻ്റെ അടുത്ത് വന്നിട്ട് ടാറ്റയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. വിശാഖും കഴിച്ച് നല്ല അഭിപ്രായമൊക്കെ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പാസ്തയുടെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സൈഡായിട്ടുണ്ടായിരുന്നേ.
എൻ്റെ പൊന്നോ, പാസ്തയൊക്കെ ഉണ്ടാക്കിയ സൈഡായി ഒന്ന് വന്ന് കിടന്നാൽ മതിയെന്നായി. ഇത്ര നേരം വിശാഖ ഉണ്ടായിരുന്നു. വിശാഖ നല്ല ഉറക്കത്തിലായിരുന്നു. തലവേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞപ്പോൾ വിശാഖ തലവേദനയൊക്കെ മാറി വിശാഖ എണീറ്റ് വിശാഖ് ചായയൊക്കെ കുടിച്ച് വിശാഖ പോയി. ഇനി ഇതേ ഞാൻ വീണ്ടും കട്ടിലേറ്റെടുത്തിരിക്കുന്ന വയ്യ, ഭയങ്കര ക്ഷീണം. എന്നാലും പാസ്ത അടിപൊളിയായിരുന്നു കേട്ടോ, അതൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നമ്മൾ 100-200 അല്ലെങ്കിൽ 100-350 രൂപ എങ്ങനെ പോയാലും ഒരു 399 തോന്നുന്നു കോഫി ക്രീമിലെ വൈറ്റ് പാസ്തയുടെ റേറ്റ്. ആ 399 രൂപയ്ക്ക് സാധനങ്ങളൊക്കെ മേടിച്ചാൽ നമുക്ക് 5-6 ആൾക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം. ഇതൊരു അടിപൊളി സാധനമാണ്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് എന്താ പറയുക കുക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം അതെന്തായാലും ഞാൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കി. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് ഞാൻ കഴിക്കുള്ളൂ. ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടി ഞാനത് കുറച്ച് കഴിക്കുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ റിസ്ക് എടുക്കാൻ വയ്യ. അപ്പം എന്തായാലും ഒരു ആവേശത്തിന്റെ പുറത്ത് തുടങ്ങിയൊരു Evening snack video ആണ്. Evening snack എന്ന് പറയാൻ പറ്റണോ അല്ലേ, പാസ്ത സ്നാക്ക് കാറ്റഗറിയിലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അല്ലല്ലോ, സ്നാക്ക് കാറ്റഗറിയില്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ കാരണം എനിക്ക് കുറച്ച് നേരം കിടക്കണം, വയ്യ. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ഡിന്നർ കഴിഞ്ഞ് ഞാൻ കിടക്കണം. അല്ല, ഇതിപ്പോൾ ഈവനിങ് സ്നാക്കാണ്. ഭക്ഷണം കഴിക്കാൻ നേരത്തെ അമ്മ ഇങ്ങനെ വിളിക്കും, മനീഷേ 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 എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. മിക്കവാറും രാഗിയുടെ ദോശയോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. സോ അപ്പം അത് കഴിക്കാൻ ഞാൻ എന്തായാലും എണീക്കും. അപ്പം അതുവരെ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കുറച്ചധികം എഴുത്തും കുത്തും വായനയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ ഊരെ നല്ല പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ റെസ്റ്റ് എടുക്കുന്നത് അത്യാവശ്യമാണ്. പകലൊന്നും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല, കിടന്നിട്ടില്ല. ഇങ്ങനെ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ദിവസം കുറച്ച് തേരാപ്പാര അടക്കൽ കുറച്ച് കൂടുതലാണ്. തേരാപ്പാര അടക്കെന്ന് പറഞ്ഞാൽ ഈ റൂമിൻ്റെ അകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അല്ലെങ്കിൽ ഹോളിൽ പോയിരിക്കും. അപ്പോഴാണ് ഒരു മൂഡ് തോന്നിയപ്പോഴാണ് പുസ്തകമൊക്കെ എടുത്ത് എഴുതാതിരുന്നത്. അതിലാണ് എട്ടിൻ്റെ പണി കിട്ടിയത്. കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അതിന് മുന്നേ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ലിപ് ബാം ഉപയോഗിക്കൽ കുറച്ച് ദിവസം, ഒരു 2-3 ദിവസം നിർത്തിയതായിരുന്നു. കാരണം ചുണ്ടിന് അത്ര കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്കും വീണ്ടും ഫീലാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പാസ്തയിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വായിൽ വെച്ചപ്പോഴത്തേക്കും നല്ല നീറ്റലുണ്ടായിരുന്നു. അത് നമുക്ക് വീണ്ടും നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്ത് തുടങ്ങണം. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എൻ്റെ ഈ ബാക്ക് സൈഡ് നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്കും, ഒരു നിവർത്തിയില്ലാത്ത കാരണം അങ്ങനെ കിടക്കുന്നതാണ്. എനിക്ക് തട്ടിക്കൂട്ടി വിരിച്ച് കിടക്കാനുള്ള ഒരു ആവതൊന്നുമില്ല, ഞാൻ നേരെ കിടക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ. ടാറ്റാ.